India Australia രണ്ടാം ടെസ്റ്റ് മാച്ചിന്റെ ഇടയിൽ അരങ്ങേറിയ ചില നിമിഷങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇന്ത്യയുടെ ബാറ്റിംഗിന്റെ ഇടയിൽ എട്ടാം ഓവറിലാണ് ആദ്യ സംഭവം നടന്നത്. ബോളണ്ട് എറിഞ്ഞ ആദ്യ ബോളിൽ ബാറ്റ് ചെയ്തത് രാഹുൽ. ബോള് വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക്. ബോള് എഡ്ജ് ചെയ്തു എന്ന് കരുതി അമ്പയർ ഔട്ട് വിധിച്ചു. ഔട്ടാണെന്ന് കരുതി മടങ്ങാനൊരുങ്ങിയ രാഹുലിനെ അമ്പയർ തിരികെ വിളിച്ചു. കാരണം അത് നോ ബോളായിരുന്നു. ഈ സമയം ബാറ്റിങ്ങിനായി കോഹ്ലിയും ഗ്രൗണ്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങി. സംശയമുണ്ടാക്കിയ അന്തരീക്ഷത്തിൽ രാഹുലിന് ഒരു ലൈഫ് ലഭിച്ചു. പക്ഷേ റീപ്ലേയിൽ ബോൾ ബാറ്റിൽ കൊണ്ടില്ല എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ റിവ്യൂ പോലും എടുക്കാതെ രാഹുൽ മടങ്ങാനൊരുങ്ങിയപ്പോഴാണ് നോ ബോൾ വിളിയെത്തിയത്. അതേ ഓവറിലെ അഞ്ചാം ബോളിൽ ബോളണ്ടിലെ എക്സ്ട്രാ ബൗൺസ് ചെയ്ത ബോളിൽ ബാറ്റ് വെച്ച രാഹുലിന് പിന്നെയും ലൈഫ് കിട്ടി. ഫസ്റ്റ് സ്ലിപ്പിൽ ഉസ്മാൻ ഖ്വാജ ക്യാച്ച് വിട്ടുകളഞ്ഞു. രണ്ട് ലൈഫ് കിട്ടിയിട്ടും രാഹുലിന് 37 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. രണ്ടാമത്തെ സംഭവം നടക്കുന്നത് ഇന്ത്യൻ ബൗളിംഗിന്റെ സമയത്താണ്. ബുംറ എറിഞ്ഞ ഏഴാം ഓവറിലാണ് സംഭവം. മക്സീനിയുടെ ബാറ്റിൽ എഡ്ജ് ചെയ്ത ബോൾ ഫസ്റ്റ് സ്ലിപ്പ് പൊസിഷനിലേക്ക്. രോഹിത് ശർമ്മയ്ക്ക് കൈകളിൽ ഒതുക്കാമായിരുന്ന ക്യാച്ചായിരുന്നു അത്. പക്ഷേ ഋഷഭ് പന്ത് ക്യാച്ച് എടുക്കാൻ ശ്രമിച്ചു. പന്തിന്റെ ശ്രമം സക്സസ് ആയില്ല. അതുകൊണ്ട് തന്നെ ഒരു ലൈഫ് കിട്ടിയ മക്സീനി 38 റൺസ് നേടി ബാറ്റിംഗ് തുടരുകയാണ്. ഓസ്ട്രേലിയ ബാറ്റിംഗ് ആരംഭിച്ച ശേഷം 18-ാം ഓവറിൽ രണ്ട് തവണ സ്റ്റേഡിയം ഇരുട്ടിലായതും ശ്രദ്ധേയമായി. രണ്ട് തവണ ഫ്ലഡ് ലൈറ്റ് ഓഫായി പോവുകയായിരുന്നു. മാച്ച് സമറിയിലേക്ക് വന്നാൽ, കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർക്കിന്റെ ബോളിന് സ്പീഡില്ല എന്ന ട്രോളിയ ജയ്സ്വാളിനെ ആദ്യ ബോളിൽ സ്റ്റാർക്ക് മടക്കിയത് ഇന്ത്യക്ക് ഷോക്കായി. ഇന്ത്യൻ ബാറ്റർമാർ പരാജയപ്പെട്ട ഇന്നിംഗ്സിൽ 42 റൺസ് എടുത്ത നിതീഷ് റെഡ്ഡിയാണ് ടോപ്പ് സ്കോറർ. ഇന്ത്യയെ 180 റൺസിന് എറിഞ്ഞിടുന്നതിൽ പ്രധാന റോൾ വഹിച്ചത് മിച്ചൽ സ്റ്റാർക്കായിരുന്നു. ആറ് വിക്കറ്റുകളാണ് സ്റ്റാർക്ക് വീഴ്ത്തിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ 86-ന് 1 എന്ന ശക്തമായ നിലയിലാണ്. രണ്ടാം ദിവസം എങ്ങനെയും കുറഞ്ഞ സ്കോറിൽ ഓസ്ട്രേലിയ ഒതുക്കിയില്ല എങ്കിൽ ഇന്നിംഗ്സ് തോൽവിയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തും.